ഒരുമിച്ചായിരിക്കുവാൻ സർവശക്തൻ നൽകിയ എല്ലാ നല്ല സമയങ്ങളെയും ഓർത്ത് കർത്താവിനെ സ്തുതിക്കുകയാണ്. Christian Embassy Prophetic ചർച്ചിന്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ ധാരാളമായി നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് പകലിൽ ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കടന്നുപോയ വ്യക്തികളുണ്ട്. പരിശുദ്ധാത്മാവ് ഈ തുടക്കത്തിൽ തന്നെ എന്നോട് ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു. എന്നോട് കർത്താവ് പറയുന്നത് ഇതാണ്: ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ കടന്നുപോയ സമയത്ത് ഇന്ന് പ്രഭാതത്തിൽ ജീവിതത്തെക്കുറിച്ച് വളരെയധികം നിരാശ തോന്നിയ ചില വ്യക്തികൾ ഇന്ന് ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനോട് ഇടപെടുന്നു. പരിശുദ്ധാത്മാവ് പറയുന്നു, ഉറപ്പായും നിങ്ങൾ ഭയപ്പെടുന്ന വിഷയം നിങ്ങൾക്ക് ഭവിക്കത്തില്ല. നിങ്ങളെ കരകയറ്റുന്ന ഒരു ദൈവ പദ്ധതി ഇതിന് നടുവിൽ വെളിപ്പെട്ടു വരാൻ പോവുകയാണ്. ഒരിക്കലും നിങ്ങൾ വീണു പോകത്തില്ല. നിങ്ങളെ കരകയറ്റുന്ന ഒരു ദൈവ പദ്ധതി ഇതിന് നടുവിൽ വെളിപ്പെട്ടു വരാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് നിങ്ങളോട് ആലോചന പറയുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെ അനിയനൊരു സ്ഥലം കച്ചവടം ചെയ്യുന്നുണ്ട്, നടന്നു കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഹേമലത സിസ്റ്റർ ഒരു പ്രേയർ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ പിതാവ്, യേശുവിൻ നാമത്തിൽ ആ സ്ഥലത്തിന്റെ കച്ചവടം വേഗത്തിൽ നടക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ സ്പർശനം അതിനുമേൽ വെളിപ്പെടണമേ. ഒരു ദൈവപ്രവൃത്തി അതിങ്കൽ വെളിപ്പെടണമേ. കർത്താവെ, ഒരു വലിയ ദൈവിക ഇടപെടൽ ഇന്ന് രാത്രി അതിനുമേൽ സംഭവിക്കട്ടെ. കണ്ണടച്ചു തുറക്കുന്നത് പോലെ ഒരു ദൈവപ്രവൃത്തി അതിൻ്റെ മേൽ വെളിപ്പെട്ട് വരുവാൻ കർത്താവെ, അങ്ങയുടെ മകന് അനുകൂലമായ ചില പ്രവർത്തനങ്ങൾ ആത്മമണ്ഡലത്തിൽ ഇന്ന് രാത്രി ചലിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അവിടുന്ന് ചെയ്ത വലിയ അത്ഭുതത്തിനായി സ്തോത്രം. ഉറവ തുറന്നതിനായി നന്ദി. വാതിലുകളെ വിശാലമാക്കിയതിനായി നന്ദി. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ പറഞ്ഞു തുടങ്ങിയ ഭാഗം ഇന്ന് രാവിലെയും ജീവിതത്തിന്റെ പ്രയാസഘട്ടങ്ങളെ, പ്രതിസന്ധി ഘട്ടങ്ങളെ കുറിച്ച് ഓർത്ത് ഭാരപ്പെട്ട് മുൻപോട്ട് ഇനി പോകാൻ കഴിയത്തില്ല എന്ന നിലയിൽ എന്നെ കേൾക്കുന്ന ചിലരുണ്ട്. അവരോടാണ് ഇന്ന് ആദ്യത്തെ ദൂത് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്. എനിക്ക് അറിയില്ല, പരിശുദ്ധാത്മാവിനെ അങ്ങനെ ഹേമിക്കുന്നു. അങ്ങനെ ഒരു ആലോചന പറയാൻ ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, നിങ്ങൾ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഭവിക്കത്തില്ല, മറിച്ച് നിന്നെ ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവ പദ്ധതി നിങ്ങൾക്ക് വേണ്ടി ദിവസങ്ങൾ വെളിപ്പെടാൻ പോവുകയാണെന്ന് പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. ലാധറമ മഷിക്കറബസിയാന്റനെ, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ദൈവിക മഹത്വത്തിന്റെ നടുവിൽ നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തണം, ശക്തീകരിക്കണം, സഹായിക്കണമേ. അത്ഭുത വഴികളെ, ഉറവകളെ ദൈവത്തിന്റെ ആത്മാവ് അവർക്ക് വേണ്ടി തുറക്കണമേ. അസാധാരണമായൊരു ദൈവമഹത്വം ഇന്ന് രാത്രി വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ മാറട്ടെ. ജീവിതത്തിലെ ഉടച്ചിലുകൾ മാറട്ടെ, ഉഴൽച്ചകൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ. ഒരു പുതിയ വഴി അവിടുന്ന് തുറക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ആ നിരാശയിലിരുന്ന വ്യക്തികൾ സന്തോഷത്തോടെ ഇരുന്നാട്ടെ. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ ഒരു ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട ദിവസമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രത്തിൽ എഴുതി വെക്കേണ്ട, രേഖപ്പെടുത്തി വെക്കുന്ന ഒരു ദിവസം എന്നതുപോലെ മാറ്റപ്പെടാൻ പോവുകയാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് ആലോചന പറയുന്നു. ഹല്ലേലൂയ. അടുത്ത ഒരു വിഷയം ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നത്, ചിലർ അടയ്ക്കപ്പെട്ടതുപോലെ കിടക്കുന്ന, അതായത് പുറത്തിറങ്ങാൻ മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ കഴിയാത്ത നിലയിൽ അടയ്ക്കപ്പെട്ടതുപോലെ കിടക്കുന്ന ചില വ്യക്തികളെ എന്നെ കർത്താവ് കാണിക്കുന്നത്. ഈ നമ്മളെ നാട്ടിലൊക്കെ ഒറ്റാലെന്ന് പറയും, മീൻ പിടിക്കുന്ന, ഒറ്റിപ്പിടിക്കുന്ന, അങ്ങനെയുള്ള ഒരു ഒറ്റാല് പോലെയുള്ള അതിനകത്ത് അടയ്ക്കപ്പെട്ടതുപോലെ, എന്ന് വെച്ചാൽ ഒരു തടവറയിലാക്കപ്പെട്ടതുപോലെ മനുഷ്യരുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ കഴിയാത്ത നിലയിൽ ലജ്ജിതരായിരിക്കുന്ന ചില വ്യക്തികൾ ഇന്ന് രാത്രി എന്നെ കേൾക്കുന്നു. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, നിന്നെ ഞാൻ പുറത്തെടുക്കാൻ പോവുകയാണ്, വെളിച്ചത്തിലേക്ക് നയിക്കാൻ പോവുകയാണെന്ന് നിങ്ങളോട് ആത്മാവ് ആലോചന പറയുകയാണ്. നിങ്ങളെ ഒരു വെളിച്ചത്തിലേക്ക് നയിക്കാൻ പോവുകയാണ്. ഇരുണ്ട് കിടക്കുന്ന ജീവിതത്തെ പരിശുദ്ധാത്മാവ് ഒരു വെളിച്ചത്തിലേക്ക് വലിച്ചിടുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നു. ഈ ദിവസങ്ങളിൽ അത് സംഭവിക്കാൻ പോവുകയാണ് യേശുവിൻ അധികാരമുള്ള നാമത്തിൽ. ഇന്ന് ഒരു പ്രൊഫറ്റിക്കൽ റലത്തിനകത്ത് നിന്നുകൊണ്ട് ഞാൻ അതിൻ്റെ മേലൊരു ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ ഇരുളിന്റെ അധികാരങ്ങൾ മുട്ടുമടക്കട്ടെ. സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലേക്ക്, വെളിച്ചത്തിന്റെ സന്നിധിയിലേക്ക് ആത്മാവ്, ഓ ശാലബമ ഹസീഖനവരഹസ്യ, ആത്മാവ് കരം പിടിക്കുന്നു, ആത്മാവ് കരം പിടിക്കുന്നു. വലിയ ചേഞ്ചസ് ചിലരുടെ ജീവിതത്തിൽ ഇന്ന് രാത്രി വെളിപ്പെട്ട് വരികയാണ്. ലാഥമമന കടമന ഹസിയാം ധനപ്രഭാന ഖന്തുരവർദ്ധന, യേശുവിൻ അധികാരമുള്ള നാമത്തിൽ വലിയ നന്മകൾ വെളിപ്പെട്ട് വരട്ടെ, നന്മകൾ വെളിപ്പെട്ട് വരട്ടെ. അടയ്ക്കപ്പെട്ട് കിടന്ന വാതിലുകൾ അടഞ്ഞു കിടന്ന മേഖലയിൽ നിന്നും പരിശുദ്ധാത്മാവ് പുതിയ വെളിച്ചവും പുതിയ നന്മയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈമാറി ഉയർത്തുന്നത് പോലെ ഉള്ള വലിയ ദൈവ പദ്ധതി ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വരികയാണ്. ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെട്ടതിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. കർത്താവിന്റെ കൃപയുടെ മറവിൽ നിൽക്കുവാൻ. ഹാലലൂയ. റാധേമനഹസിയാന്തന. പ്രിയമുള്ളവരെ, ഒരു വാക്യം പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കുന്നത്, ജായിറോസിന്റെ മകളെ സൗഖ്യമാക്കുവാൻ വേണ്ടി, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ യേശു കർത്താവ് ജായിറോസിന്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴിക്ക് 12 വർഷമായി രക്തസ്രാവമുള്ളൊരു സ്ത്രീ വന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടു, തൊങ്ങലിൽ തൊട്ടു, അവൾ സൗഖ്യമായി.
യേശു നിന്നു, എന്നെ തൊട്ടത് ആരെന്ന് ചോദിച്ചപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഗുരു, ഒരുപാട് പുരുഷാർ നിന്നെ തിക്കുന്നുണ്ട്, ആരാണ് സ്പർശിച്ചതെന്ന് നമ്മൾ എങ്ങനെ അറിയും? പെട്ടെന്ന് യേശു പറയാണ്, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. ഹാലലൂയ. എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു അവളെ. അതുകൊണ്ടാണ് യേശു അത് തിരിച്ചറിഞ്ഞത്. പ്രിയമുള്ളവരെ, യേശു കർത്താവിലുണ്ടായിരുന്ന ദൈവശക്തിയാണ് ആ മകളെ സൗഖ്യമാക്കുവാൻ കാരണമായി തീർന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഞാൻ വളരെ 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 ഉറപ്പോടെ, വളരെ തീക്ഷ്ണതയോടെ, വളരെ ഉത്സാഹത്തോടെ ഞാൻ നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, യേശുവിലുള്ള ദൈവത്തിന്റെ ശക്തിയാണ് ആ സ്ത്രീ സൗഖ്യമാകുവാൻ കാരണമായി തീർന്നത്. ഹാലലൂയ. ഇന്ന് രാത്രി അങ്ങനെ ഒരു ശക്തിയുടെ കൈമാറ്റം ചില വ്യക്തികളുടെ മേൽ നടക്കാൻ പോകുന്ന ഒരു ഭയങ്കര പകർച്ചയുടെ രാത്രിയായി പരിശുദ്ധാത്മാവ് ഇന്നത്തെ രാത്രിയെ മാറ്റാൻ പോവുകയാണ്. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് ആലോചന അറിയിക്കുകയാണ്. അല്ലാതെ ഹടമ ഹസീന്ധന പ്രഭന. ആത്മാവ് ആലോചന അറിയിക്കുന്നു. ആത്മാവ് ആലോചന അറിയിക്കുന്നു. ചില വ്യക്തികളുടെ ജീവിതത്തെ അടിമുടി മാറ്റുന്ന ദൈവപ്രവർത്തികൾ ഇന്ന് രാത്രി സംഭവിക്കാൻ പോവുകയാണ്, സംഭവിക്കാൻ പോവുകയാണ്. ദൈവശക്തി ചലിച്ച് ചിലരുടെ മേൽ കൈമാറ്റം എന്നതുപോലെ ആഗ്രഹിച്ച് പ്രാർത്ഥന, ഇന്ന് ഈ പ്രാർത്ഥനയുടെ നടുവിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചിരിക്കുന്ന വ്യക്തികളുടെ മേൽ അങ്ങനെ ചില കൈമാറ്റം ഇന്ന് രാത്രി നടക്കാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നു യേശുവിന് അധികാരമുള്ള നാമത്തിൽ. പ്രാർത്ഥിച്ചോ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്ന 12 വർഷമായി രക്തസ്രാവമുള്ളവൾ അവളുടെ ജീവിതത്തിൽ അടുത്തൊരു ജനറേഷനെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയാതെ, അടുത്തൊരു ജീവൻ അവളിൽ ഉരുവാകാതെ വണ്ണം അവളിലെ ജീവൻ പുറത്തേക്ക് ഒഴുകിപ്പോയിക്കൊണ്ടിരുന്ന ആ മേഖലയെ തടഞ്ഞു നിർത്തി അവളെ ജീവനിൽ നിലനിർത്തുന്ന ദൈവ പദ്ധതി അവളുടെ ജീവിതത്തിൽ വെളിപ്പെട്ടുവെങ്കിൽ, ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ഇടപെടുകയാണ്. നാളുകളായി ഭാരപ്പെട്ടുകൊണ്ട വിഷയത്തിൻ്റെ മേൽ, നാളുകളായി ടെൻഷൻ അടിച്ച് ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, എനിക്കുള്ള ഏറിയ മുതലെല്ലാം വൈദ്യന്മാർ കൊണ്ടുപോയി എന്ന നിലയിൽ ഭാരത്തോടെ ഇരിക്കുന്ന ചില രോഗബന്ധനത്തിലായിരിക്കുന്ന ചില വ്യക്തികളെ ലാധാമന പരിശുദ്ധാത്മാവിനോട് വിശേഷാൽ പറയുന്നു, ക്യാൻസർ പോലെയുള്ള ചില മാരക വ്യാധികളെ ദൈവത്തിന്റെ ആത്മാവ് എടുത്തു മാറ്റാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് എടുത്തു മാറ്റാൻ പോവുകയാണ്.
ക്യാൻസർ പോലെയുള്ള ചില മാരക വ്യാധികളെ ദൈവത്തിന്റെ ആത്മാവ് ഇന്നിപ്പോ ഞാൻ ഈ സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവശക്തി അവർക്ക് വേണ്ടി ചലിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് വളരെ വ്യക്തമായി സെൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ആ ദൈവശക്തി അവർക്ക് വേണ്ടി ചലിച്ചു തുടങ്ങിയിരിക്കുന്നു, അവർക്ക് വേണ്ടി ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന ഈ സമയം തന്നെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയം തന്നെ അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടി ആ ദൈവശക്തി ചലിച്ചിറങ്ങിയിരിക്കുകയാണ്. അവരെ തൊട്ട് സൗഖ്യമാക്കുന്ന ദൈവത്തിന്റെ പദ്ധതി ഇന്ന് രാത്രി വെളിപ്പെട്ട് വരുന്നു. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ. ലാഥമനകടമസിയാന്ധന ലാഥേരിമ ശബൽധ്വനിബിരി. ആ ദൈവശക്തിയെ ആഗ്രഹിക്കുന്നവർ, ആ ദൈവശക്തിയെ സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അതിനെ സ്വീകരിച്ചാട്ടെ, അതിനെ സ്വീകരിച്ചാട്ടെ. ലാറൈമനിയ ഷുഡലമന ഘടകസി സലൗറമനെ ലാഥൂറിമന കമ്പറബൗഡമന ഗരകസിയാന്ധന. മക്കളുടെ മേൽ, തലമുറകളുടെ മേൽ പകരപ്പെടുമെന്നുള്ള ആ ദൈവിക വാഗ്ദത്തം, അന്ത്യകാലത്ത് സകല ജഡത്തിന്റെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും എന്നിങ്ങനെയുള്ള ആ വാഗ്ദത്തം തലമുറകളിലേക്ക് വ്യാപരിക്കുന്ന ആ ദൈവിക ഇടപെടലുകൾ, ദൈവശക്തിയുടെ ചലനം ഇന്ന് രാത്രിയും നമ്മുടെ നടുവിൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുക. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവർ, നിങ്ങൾ നിങ്ങളുടെ തലമുറകളെ ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ചുകൊണ്ടെന്ന് പറഞ്ഞാട്ടെ. നിങ്ങളുടെ നാവെടുത്ത് നിങ്ങളുടെ തലമുറകളെ ബ്ലസ് ചെയ്ത് തലമുറകളെ അനുഗ്രഹിച്ചൊന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ തലമുറകളുടെ വിഷയത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി നടന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ തലമുറകളുടെ മേൽ ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റി തന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മക്കളോടുള്ള ദൈവത്തിന്റെ ആലോചനകൾ, ദൈവിക ദൂതുകൾ, ദൈവിക വാഗ്ദത്തങ്ങൾ അവിടുന്ന് നിറവേറ്റി തന്നതിനായി സ്തോത്രം എന്ന് വിശ്വാസത്തോടെ ഉറപ്പോടെ പറഞ്ഞാട്ടെ. പരിശുദ്ധാത്മാവിന് വലിയ ഇടപെടൽ ഇന്ന് രാത്രി സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. Hallelujah, hallelujah. റാന്തേമിനി ഘടമസിയ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ സർവ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ലോകത്തിൽ വെളിപ്പെട്ട ദൈവപുത്രൻ യേശുക്രിസ്തു ഇന്ന് രാത്രിയും തൻ്റെ മിഷൻ അല്ലെങ്കിൽ തൻ്റെ ലോകത്തിലേക്കുള്ള ദൗത്യം കുറഞ്ഞു പോയിട്ടില്ല, അല്ലെങ്കിൽ അതിനൊരു കോട്ടവും വന്നിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ചിൽ പ്രസംഗിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, മാനവജാതിയുടെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. മാനവജാതിയുടെ വീണ്ടെടുപ്പിന് വേണ്ടി, റിഡംഷൻ. ഹല്ലേലൂയ. അപ്പോ എവിടേക്കാണ് വീണ് പോയതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പറയാം പാപത്തിലെ അല്ല. പാപം എന്നത് അതിലേക്ക് വീഴുവാനുള്ള ഒരു പ്രവൃത്തി മാത്രമാണ്. വീണുപോയത് നിത്യമരണത്തിലേക്കാണ്, മരണത്തിലേക്കാണ് വീണുപോയത്. നിത്യജീവനിൽ നിന്നും മരണത്തിലേക്കാണ് വീണുപോയത്. നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവ് വിവേചനത്തിലൂടെ മരണത്തിലേക്കാണ് വീണുപോയത്. അതിന് മുഖാന്തരമായത് പാപമാണ് എന്നാണ്. പാപത്തിലല്ല വീണത്, പാപത്തിലേക്കല്ല വീണത്, പാപം മുഖാന്തരമാണ് വീണത്. വീണത് മരണത്തിലേക്കാണ്. ഹല്ലേലൂയ. അതുമൂലമുള്ള സകല കഷ്ടതകളും നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ദൈവം സർപ്പത്തോട് പറയുമ്പോൾ ആ ശപിക്കപ്പെട്ട ഭൂമിയിലായിരിക്കുന്നത് കൊണ്ടുള്ള സകല കഷ്ടതകളും മനുഷ്യന്റെ ജീവിതത്തിൽ അനുദിനം വന്നുകൊണ്ടിരുന്ന നാളുകളിൽ ദൈവം തന്റെ പദ്ധതി വെളിപ്പെടുത്തുകയാണ്. അത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതെല്ലാം പിന്നെയും ക്രിസ്തുയേശുവിൽ ഒന്നായി ചേരണം. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അപ്പൊ ആ ദൈവിക പദ്ധതി വെളിപ്പെടുമ്പോ താഴ്ന്ന ഭൂമിയിലേക്ക് വീഴ്ത്തപ്പെട്ടു പോയ മനുഷ്യൻ യേശു കർത്താവിന്റെ ആ വീണ്ടെടുപ്പ് പ്രവൃത്തിയിലൂടെ, റിഡംഷൻ എന്ന ആ വലിയ മിഷനിലൂടെ അവനെ വീണ്ടെടുക്കുന്നത് വീണുപോയ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്കാണ്. അവൻ എവിടുന്നാണോ വീണത്, എവിടേക്കാണ് വീണത്? ഭൂമിയിലേക്കാണ് വീണത് അല്ലേ? മരണത്തിലേക്കാണ് വീണത്, മോർട്ടാലിറ്റിയിലേക്കാണ് വീണത്. ഇമ്മോർട്ടലായ സ്വർഗസ്ഥലത്തേക്ക് അവനെ ദൈവം വീണ്ടെടുക്കുകയാണ്, എടുത്തു ഇരുത്തി. അതുകൊണ്ട് എഫേസ്യ ലേഖനത്തിൽ പറയുന്നു, അവൻ അവനോടുകൂടെ നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തി, സ്വർഗത്തിൽ ഇരുത്തി. വീണിടത്ത് നിന്നും അവൻ നമ്മെ എടുത്ത് സ്വർഗത്തിൽ ഇരുത്തി. അപ്പൊ നമ്മളിപ്പോ ഇരിക്കുന്നത് ആ യേശുവിനോടൊപ്പം ആ സ്വർഗീയ സ്ഥലത്താണ്. ഹല്ലേലൂയ. ഇത് തിരിച്ചറിയാതെ, ഈ വീണ്ടെടുപ്പിന്റെ മഹത്വം അറിയാതെ ഇന്നും വേദനയിലും പ്രയാസത്തിലും കിടക്കുന്ന അനേകർ തങ്ങളുടെ വേദനയുടെ പാരമ്യത്തിൽ കഷ്ടതയിൽ കിടന്ന് ഇങ്ങനെ വിളിച്ചു പറയും, യേശു വന്നിട്ട് അങ്ങ് വല്ലച്ചാലും പോയാൽ മതിയായിരുന്നു. അപ്പൊ യേശു നിങ്ങളെ എങ്ങും കൊണ്ടുപോകാനല്ല വന്നത്, നിങ്ങളെ ഇവിടെ തന്നെ ഈ ഭൂമിയിൽ നന്മയുടെ നിറവുള്ളവരായി സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന്, സ്വർഗീയ അനുഭവത്തെ ഭൂമിയിൽ കൊണ്ടുവന്ന് മാനിഫെസ്റ്റ് ചെയ്യിക്കുവാനാണ്, എല്ലാവരുടെയും മുമ്പിൽ വെളിപ്പെടുത്തുവാനാണ്. സ്വർഗം എന്ന് പറയുന്നത് നമുക്കറിയാം, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതല്ല, അദൃശ്യ ലോകമാണ്. അതിനെ ആത്മാവിലെ തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. അപ്പോ ഭൂമിയിലുള്ള സകലരും കാണത്തക്ക നിലയിൽ സ്വർഗീയമായതിനെ ഭൂമിയിൽ കൊണ്ടുവന്ന് ഭൂമിയെ സ്വർഗമാക്കി തീർത്ത് അതിനെ മനുഷ്യരുടെ മധ്യത്തിൽ വെളിപ്പെടുത്തി, ലോകത്തിന് നടുവിൽ വെളിപ്പെടുത്തി സകലരെയും സ്വർഗീയരാക്കുക എന്ന ദൈവ പദ്ധതിക്കാണ് യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. ഹല്ലേലൂയ. ആ ദൈവ പദ്ധതി തന്നിലൂടെ നിറവേറ്റപ്പെട്ടു. നാം എല്ലാവരും ഇന്ന് സ്വർഗീയരാണ്. ഹല്ലേലൂയ.
നാം എല്ലാവരും സ്വർഗസ്ഥലത്തിരുത്തപ്പെട്ടവരാണ്. നമ്മൾ പലപ്പോഴും ഈ തിരിച്ചറിവ് നമ്മളിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഭൂമിയിലുള്ള സാധാരണ വീഴ്ച വന്ന മനുഷ്യരെ പോലെ ജീവിക്കുകയാണ്. അതിനകത്ത് നിന്നൊരു മാറ്റം ഉണ്ടാകട്ടെ. എല്ലാവരും എന്നെ കേൾക്കുന്ന എല്ലാവരും പറഞ്ഞാട്ടെ, ഉറപ്പോടെ പറഞ്ഞാട്ടെ, ഞാൻ യേശുവിന്റെ കൂടെ സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടവനാണ്. എന്നിൽ ചലിക്കുന്നത് ദൈവിക ശക്തിയാണ്. എന്നിൽ ചലിക്കുന്നത് ദൈവിക അധികാരമാണ്. എന്നിൽ നിന്ന് പുറത്തേക്കൊഴുകുന്നത് അധികാരത്തിന്റെ വാക്കുകളാണ്. എൻ്റെ നാവ് കൊണ്ട് ഞാൻ കൽപ്പിക്കുന്നത് സംഭവിക്കും. കാരണം ഞാൻ രാജാവാണ്. ഹല്ലേലൂയ. ഞാൻ അഭിഷേകമുള്ള പുത്രനാണ്. ഞാൻ സ്വർഗീയ സ്ഥലത്തിരുത്തപ്പെട്ട വ്യക്തിയാണ്. ഞാൻ രാജാതി രാജാവായ ദൈവത്തിന്റെ മകനാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന വാക്കിന് വിലയുണ്ട്. പറഞ്ഞു തുടങ്ങിയാട്ടെ, പറഞ്ഞു തുടങ്ങിയാട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്റെ കഷ്ടതയുടെ അനുഭവങ്ങൾ ഇന്ന് മാറട്ടെ പ്രിയമുള്ളവര്. നിങ്ങളുടെ ജീവിതത്തിലെ ഭാരപ്പെടുത്തുന്ന, എന്നെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു, ഇങ്ങനെ ഈ ഹിപ്പിന് ഏണിന് കൈ കൊടുത്ത് നടുമുതൽ ആ ഒരു കാലിന്റെ ഭാഗത്ത് താഴേക്ക് വേദനയായി ഭാരപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ എന്നെ കർത്താവ് കസേരയിൽ ഇരുന്നുകൊണ്ട് നടുവിന് കൈയും കൊടുത്ത ഇരിക്കുന്നത്, ഒരു കാല് നീട്ടി വെച്ചിരിക്കുക, എന്നിട്ട് അവിടെ കൈ വെച്ചിരിക്കുകയാണ്. എന്നെ കർത്താവ് കാണിക്കുന്നത് ദൈവശക്തി അതിന് മേലേക്ക് ഇന്ന് ഇറങ്ങും. ഓ സൗഖ്യമാകുന്നു, സൗഖ്യമാകുന്നു, സൗഖ്യമാകുന്നു. ദൈവശക്തി അടിച്ചിറങ്ങുന്ന ആ വ്യക്തിയുടെ മേൽ വലിയ ദൈവിക സൗഖ്യം സംഭവിക്കുന്നു. ചാടി എഴുന്നേൽക്കട്ടെ, ചാടി എഴുന്നേൽക്കട്ടെ. ആ വേദന പൂർണ്ണമായി അപ്രത്യക്ഷമായി പോയിരിക്കുന്നു. വേദന പൂർണ്ണമായി അപ്രത്യക്ഷമായതിനായി നന്ദി കർത്താവേ. വലിയ ദൈവിക വിടുതൽ കൊടുത്തതിനായി നന്ദി. പരിശുദ്ധാത്മാവിന്റെ വിടുതൽ ആ വ്യക്തിയുടെ മേൽ വ്യാപരിച്ചതിനായി നന്ദി. ഉച്ചി മുതൽ ഉള്ളങ്കാൽ വരെ ദൈവിക സ്പർശനത്താൽ ദൈവശക്തിയാൽ നിറച്ചതിന് സ്തോത്രം. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗം തന്നിലേക്ക് മടങ്ങി വരാത്ത നിലയിൽ തനിക്ക് ചുറ്റും ഒരു ദൈവിക സംരക്ഷണത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൂതന്മാരുടെ സാന്നിധ്യത്തിന്റെ നടുവിൽ നിർത്തണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിച്ചതിനായി സ്തോത്രം ചെയ്യാം. പ്രിയമുള്ളവരെ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്നവൻ, ഹല്ലേലൂയ, അവൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ആമേൻ. അപ്പോൾ നമ്മൾ പറഞ്ഞത് വന്ന ഭാഗം ഇതാണ്. ജൈറോസിന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി യേശു രക്തസ്രാവക്കാരിയെ തൊട്ട് സൗഖ്യമാക്കി. തന്നിൽ ശക്തി പുറപ്പെട്ടു, അവൾ സൗഖ്യയായി. അപ്പോ ചിലർ ചിന്തിക്കും, അയ്യോ അവിടെ യേശുവിനെ കണ്ടിരുന്നെങ്കിലൊന്ന് തൊടാമായിരുന്നു. പ്രിയമുള്ളവരെ, അത് ന്യായപ്രമാണ യുഗമാണ്, ആ കാലഘട്ടമാണ്. ഫിസിക്കലായുള്ള ചേഞ്ചുകൾ അവിടെ സംഭവിക്കുന്നത്. ചെയ്ത കാര്യങ്ങൾ, ഫിസിക്കലായി ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള റിസൾട്ട് ഫിസിക്കലായി അവിടെ ഉണ്ടാകും. അങ്ങനെയാണ്. എന്നാൽ ഇന്ന് നാം ജീവിക്കുന്ന ആത്മമണ്ഡലത്തിലാണ്. ആത്മാവ് സർവ്വവ്യാപിയാണ്. നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചാൽ അവിടെ ഇറങ്ങി വരുന്ന ദൈവസാന്നിധ്യം ഇന്ന് രാത്രി നിങ്ങളെ തൊടും.
ദൈവവചനം എങ്ങനെയാ പറയുന്നത്? എബ്രായ ലേഖനം 4:16 പറയുന്നത്, അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തൽസമയത്ത് സഹായത്തിനുള്ള കൃപ ലഭിക്കേണ്ടതിനും ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് വരുവാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിന്, തൽസമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കേണ്ടതിന് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് വരുവാൻ, ഏത് സമയവും ഓടി യേശുവിന്റെ അടുക്കിലേക്ക് ചെല്ലുവാനുള്ള ഒരു പുതുവഴി പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി തുറന്ന്, യേശു നമുക്ക് വേണ്ടി തുറന്നിരിക്കുകയാണ്. ഏത് സമയത്തും നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് യേശുവേ എന്ന് വിളിച്ചാൽ നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിക്കുന്ന ആ ദൈവ പ്രവൃത്തി നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുന്നത് പോലെയുള്ള ക്രിയേറ്റീവ് മിറക്കിൾസ് ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങളെ അടിമുടി ആള് മാറ്റുന്ന, നിങ്ങളെ പൂർണ്ണമായും ഈ എന്താ പറയാ നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തെ മുഴുവൻ ഉയർത്തി മാനിക്കുന്ന നിലയിലുള്ള ദൈവത്തിന്റെ പദ്ധതി, ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങൾ വെളിപ്പെട്ടു വരാൻ പോവുകയാണ്. ഹല്ലേലൂയ. മഹത്വം കൊടുത്താട്ടെ കർത്താവിന്, മഹത്വം കൊടുത്താട്ടെ കർത്താവിന്, മഹത്വം കൊടുത്താട്ടെ. ഇന്ന് രാത്രി ഈ സന്ദേശത്തിന്റെ നടുവിൽ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. അത് നിങ്ങളെ തൊടും, അത് നിങ്ങളെ തൊടാൻ പോവുകയാണ്. ലാധമനകടമസിയാധന, യേശുവിന് അധികാരമുള്ള നാമത്തിൽ നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്നുകൊണ്ട് പറഞ്ഞാൽ, കർത്താവേ, എൻ്റെ പ്രശ്നത്തിന്റെ നടുവിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുപോലെയുള്ള വിഷയങ്ങൾ നേരിടുന്ന സമയമാണ്. അതിൻ്റെ നടുവിൽ അവിടുത്തെ സാന്നിധ്യം ഇറങ്ങണം. അവിടുന്ന് ഇറങ്ങി വരും. ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്ന ചിലരുടെ മുമ്പിൽ മതില് കെട്ടിയതുപോലെ ഉള്ള തടസ്സങ്ങൾ നിൽക്കുക. എന്ത് ചെയ്താലും മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. എന്ത് ചെയ്താലും മുമ്പോട്ട് ചലിക്കാൻ കഴിയാത്ത നിലയിൽ മതില് കെട്ടി വെച്ചിരിക്കുന്നത് പോലെയുള്ള ചില തടസ്സങ്ങൾ ചില വ്യക്തികളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ ലൈഫിനകത്തെ മുഴുവൻ തടസ്സങ്ങളെയും ഞാൻ നീക്കിക്കളയാൻ പോവുകയാണ്. എന്നെ കർത്താവ് കാണിക്കുന്നു, അതങ്ങനെ ഒരു മതിൽ വീണു പോകുന്നത് പോലെ അത് ഇടിഞ്ഞു മാറി, അത് വീഴുമ്പോൾ കർത്താവ് കാണിക്കുന്നത് വലിയൊരു വെളിച്ചം അകത്തേക്ക് അടിച്ചു കയറുന്നതാണ് കാണിക്കുന്നത്. ഇത് ഇന്ന് തുടക്കം മുതൽ ആത്മാവ് ഇടപെടുന്ന ഒരു ദൂത് അതാണ്. അതായത് ഇരുള് മൂടിക്കിടക്കുന്ന ജീവിതങ്ങളെ വെളിച്ചമാക്കുന്ന ദൈവപ്രവൃത്തി ഇന്ന് രാത്രി ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുകയാണ്. ഇന്ന് ഓരോ ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുകയാണ്. എം എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു പേര്, എം എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന ഒരു പേരുള്ള വ്യക്തി, ആ വ്യക്തിയുടെ വിഷയത്തിന്റെ മേൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് വലിയ അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. ലാധമനഘടകസി ധരോമനർദ്ധന ലാധാനവര ഷഖീലവർ മനഹടമസിയാന്തന പ്രമാനകരകസി.
യേശുവിൻ നാമത്തിൽ ദൈവിക മഹത്വം ഇറങ്ങുന്നു. ദൈവിക മഹത്വം ഇറങ്ങുന്നു. ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മൾ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവം. ഇന്ന് രാത്രി പ്രിയമുള്ളവരെ, നിങ്ങളെ വെറും കൈയായി വിടുകയില്ല, നിങ്ങളെ അനാഥരായി വിടുകയില്ല. യേശു പറഞ്ഞു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും അവൻ കൂടെയുണ്ട്. നിങ്ങളെ ഒറ്റയ്ക്ക് ദൈവം വിടുകയില്ല. നിങ്ങൾ പോകുന്ന ഏത് മേഖലകളിലും നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കും, വലിയ പ്രയാസങ്ങൾ വരുമ്പോൾ കർത്താവേ, ഇതിന്റെ നടുവിൽ എന്നെ സഹായിപ്പാൻ ആരുമില്ലല്ലോ, ഈ പ്രശ്നത്തിന്റെ നടുവിൽ എനിക്കൊന്നും കൈപിടിക്കാൻ ആരുമില്ലല്ലോ, ഇതിന്റെ നടുവിൽ എന്നെ സഹായിപ്പാൻ ആരും ഇല്ലല്ലോ. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ നിന്നെ കൈവിടുന്ന ദൈവമല്ല. നിന്റെ ജീവിതത്തിന്റെ കടുപ്പമേറിയ കടുമേറിയ വിഷയങ്ങളുടെ നടുവിൽ നിന്നെ അനാഥനായി വിടുകയില്ലെന്ന് ഞാൻ വാഗ്ദത്തം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദത്തം പൂർത്തീകരിക്കുവാൻ സദാ ജാഗരൂകനായി നിൽക്കുന്ന ദൈവത്തിന്റെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെന്ന് ഇന്ന് രാത്രി തിരിച്ചറിയണം. ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല എന്ന് ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ കണ്ണിലെ കൺമണി പോലെ നമ്മെ കാത്തു സൂക്ഷിക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇന്ന് രാത്രി യേശുവിന് അധികാരമുള്ള നാമത്തിൽ കണ്ണിലെ കൺമണി പോലെ നിങ്ങളെ സൂക്ഷിക്കുന്ന ദൈവം. You are the apple of my eye. Hallelujah. നിങ്ങൾ എൻ്റെ കണ്ണിലെ കൺമണിയാണ് എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, നമ്മുടെ കണ്ണിനെ തൊടുവാൻ നമ്മുടെ കൺപോള സമ്മതിക്കുകയില്ല, കാരണം പെട്ടെന്നാടെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളാകുന്ന വ്യക്തിയെ തൊടുവാൻ ഒരു ഇരുളിന്റെ അധികാരവും ബലപ്പെടാത്ത നിലയിൽ, ഒരു ഇരുളിന്റെ അധികാരവും ശക്തിപ്പെടാത്ത നിലയിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവിക സംരക്ഷണം ഇറങ്ങി വരുന്നത് ഇന്ന് രാത്രി നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കണം. ശക്തമേറിയ ദൈവിക ഇടപെടൽ വ്യക്തികൾക്ക് വേണ്ടി ഉണ്ടാകും. ശക്തമേറിയ ദൈവിക ഇടപെടൽ വ്യക്തികളുടെ മേൽ വ്യാപരിക്കുന്നു. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ അത് സ്വീകരിച്ചാട്ടെ. ഹല്ലേലൂയ. ദൈവിക മഹത്വം കൊണ്ട് ദൈവം ഓരോ വ്യക്തികളെയും നിറയ്ക്കാൻ പോവുകയാണ്. നിങ്ങളെ ഒരു വ്യക്തി പോലും ഉപദ്രവിക്കാത്ത നിലയിലും നിലവാരത്തിലും ദൈവം മാനിച്ച് വിടുവിച്ചുയർത്തുന്ന ദൈവ പദ്ധതികൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ടു വരും. നിരാശയുടെ നടുവിൽ കിടക്കുന്ന വ്യക്തികളോട് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പറയുകയാണ്, ആ കുഴിയിൽ നിന്ന് നിങ്ങൾ കയറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ആ കുഴിയിൽ നിന്നും, നിരാശയാകുന്ന കുഴിയിൽ നിന്നും നിങ്ങൾ കയറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ പുറത്ത് നിർത്തി ലോകത്തെ കാണി ഓ ശാലാമനകരഹസി, ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുകയാണ്. ഒരു കുഴിയിൽ കിടക്കുന്ന വ്യക്തി എന്ന് പറയുമ്പോൾ ലോകം ആ വ്യക്തിയെ കാണുന്നില്ല. ലോകം ആ വ്യക്തിയെ കാണുന്നില്ല. ആ വ്യക്തി കുഴിയിൽ കിടക്കുകയാണ്. ഞാനിത് കൈപിടിച്ചുയർത്തുന്നതെന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെടുകയാണ്. ലോകം കാണത്തക്ക നിലയിൽ അങ്ങനെ വീണ് കിടന്നവരെ പെട്ടെന്നൊരു ദിവസം ദൈവം ഉയർത്തി ലോകം കാണത്തക്ക നിലയിലുള്ള ഒരു മാന്യത നിങ്ങൾക്ക് കൈമാറാൻ പോവുകയാണ്. അങ്ങനെ വലിയൊരു മാന്യത ദൈവം കൈമാറാൻ പോവുകയാണ്. യേശുവിൻ നാമത്തിൽ ഇന്ന് വിശ്വാസത്തോടെ ആ ദൂതനെ സ്വീകരിച്ച് ആമേൻ പറഞ്ഞാട്ടെ.
വിശ്വാസത്തോടെ ആ ദൂതിനെ സ്വീകരിച്ച് ആമേൻ പറഞ്ഞാട്ടെ. നിങ്ങളുടെ ജീവിതത്തിന്റെ ക്ലേശങ്ങളിൽ നിന്നും ഭാരങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിരാശകളിൽ നിന്നും എല്ലാം നിങ്ങൾ പുറത്തു വരാൻ പോവുകയാണ്. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ എല്ലാ വ്യക്തികളുടെ മേലും ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ വെളിപ്പെട്ട് വരട്ടെ. സാമ്പത്തിക ഉറവകൾ തുറക്കട്ടെ. അടഞ്ഞു കിടന്ന സാമ്പത്തിക ഉറവകൾ തുറക്കട്ടെ. സമ്പത്ത് കടന്നു വരാത്ത നിലയിൽ മുൻപിൽ തടസ്സങ്ങളിട്ട് വ്യാപരിച്ചിരുന്ന ഇരുളിന്റെ ശക്തികൾ യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. പുതുവഴി തുറക്കട്ടെ, പുതുവഴി തുറക്കട്ടെ, പുതുവഴി തുറക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഉറവകൾ ചിലർക്ക് വേണ്ടി ഇന്ന് രാത്രി തുറക്കുകയാണ്. യേശുവിൻ നാമത്തിൽ അതിനെ റിസീവ് ചെയ്താട്ടെ, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. ദൈവ പദ്ധതി വെളിപ്പെടുന്നു. ഹല്ലേലൂയ ജീസസ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗത്തിൽ ഇട്ടാട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ദൈവത്തിൻ സ്നേഹം ഹായത്ര ശ്രേഷ്ഠം ആയതിനാഴം. സൺഡേ പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്, ജോലിക്ക് വേണ്ടിയാണ്. പ്രാക്ടിക്കൽ കൂടെയുള്ള എക്സാം പാസ്സാകാൻ പ്രാർത്ഥിക്കാം. തീർച്ചയായും പ്രാർത്ഥിക്കാം. പ്രിയ പിതാവ്, യേശുവിൻ നാമത്തിൽ ജൂലി രാജന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സൺഡേയിൽ നടക്കുന്ന, ഞായറാഴ്ച നടക്കുന്ന പ്രാക്ടിക്കൽ എക്സാമിൽ ഉന്നത വിജയം അവിടുന്ന് കൊടുക്കണമേ, ഉന്നത വിജയം കൊടുക്കണമേ. ആത്മാവിൻ്റെ ജ്ഞാനം തന്റെ മേൽ പകരണമേ. എന്താണ് ചെയ്യേണ്ടതെന്ന് തക്ക സമയത്ത് വെളിപ്പെടുത്തി കൊടുക്കുന്ന ദൈവ പദ്ധതി ആ മകൾക്ക് വേണ്ടി ഇന്ന് രാത്രി വെളിപ്പെട്ടു വരണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകലതും നന്മയ്ക്കാക്കി തീർക്കും. ദൈവപ്രവൃത്തി ദിവസങ്ങൾ വെളിപ്പെടും. ഞായറാഴ്ച തൻ്റെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി മാറട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. പിതാവ് തൊട്ടതിനായി നന്ദി പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധന്റെ കരം ഓരോ വ്യക്തികൾക്ക് വേണ്ടി, ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഇന്ന് രാത്രിയും ചലിക്കുകയാണ് പ്രിയമുള്ളവരെ. നമ്മുടെ ശനിയാഴ്ചത്തെ മീറ്റിങ്ങിന്റെ കാര്യം ഞാൻ ഓർപ്പിക്കുന്ന. എല്ലാ ശനിയാഴ്ചയും രാവിലെ 10 മണി മുതൽ 1 മണി വരെയുള്ള സമയത്ത് തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ ശക്തൻ നഗറിൽ നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. അതിലേക്ക് എല്ലാ പ്രിയ മക്കളെയും ഞാൻ കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. അതേപോലെ ഈ ശനിയാഴ്ച സ്നാന ശുശ്രൂഷയുണ്ട്. 10-ലധികം ആൾക്കാർ, ഏകദേശം 15ഓളം പേര് സ്നാന ശുശ്രൂഷയ്ക്കായി ഉണ്ട്. അതിനെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ആരാധനയ്ക്ക് ശേഷമുള്ള സമയം 2 മണി 2:30 കൂടിയ സമയത്ത് സ്നാന ശുശ്രൂഷ നടത്തുവാൻ ആഗ്രഹിക്കുന്നു. ടൗണിൽ തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതിൽ സംബന്ധിക്കുവാൻ ആഗ്രഹിക്കുന്നവരും അതിലേക്ക് കടന്നു വരണമെന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. അതേപോലെ സെപ്റ്റംബർ മാസം 13-ാം തീയതി നമ്മുടെ ആനിവേഴ്സറിയാണ്, വാർഷിക മീറ്റിംഗ് ആണ്. 7 വർഷം പൂർത്തീകരിക്കുകയാണ്. Christian Embassy സഭ തൃശ്ശൂരിൽ ആരംഭിച്ചിട്ട് 7 വർഷം പൂർത്തീകരിക്കുകയാണ്. അത് സെപ്റ്റംബർ 13-ാം തീയതി ശനിയാഴ്ച ലോകപ്രശസ്ത സുവിശേഷകനും പ്രവാചകനുമായ പാസ്റ്റർ അനി ജോർജ് നമ്മുടെ നടുവിൽ അന്നേ ദിവസം ശുശ്രൂഷിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ആ മീറ്റിങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കടന്നു വരിക, കർത്താവിനുള്ള അനുഗ്രഹങ്ങളെ സ്വീകരിക്കുക. ദൈവം എല്ലാവരെയും എല്ലാവരെയും ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. I bless you in Jesus name. Amen, amen, amen.